കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് വന്ധ്യീകരണം ചെയ്യുന്നതിൻ്റെ പോസിറ്റീവ് വശങ്ങളാണ്. പക്ഷെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു അതിൻ്റെ ദോഷവശങ്ങൾ കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിൽ എത്തിച്ചേരണം എന്നുള്ളത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ സർജറിയുടെ ദോഷവശങ്ങളെക്കുറിച്ചാണ്. ഡോഗ് ബ്രീഡ് ബാനിന് സ്റ്റേ വരാനുണ്ടായ പ്രധാന കാരണങ്ങൾ. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel the vet voyages. ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞത് ഈ സർജറിയുടെ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകളാണ്. ജനറൽ അനസ്തേഷ്യയിൽ ചെയ്യേണ്ട ഒരു മേജർ സർജറിയാണ് വന്ധ്യീകരണം, പ്രത്യേകിച്ച് പെൺമൃഗങ്ങളിൽ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കോംപ്ലിക്കേഷൻ, ഇപ്പോൾ ബ്ലീഡിങ് ആയാലും മരണത്തിൽ വരെ കലാശിച്ചേക്കാവുന്ന ഇൻഫെക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും മനുഷ്യരുടെ പോലെ റെസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ആ മുറിവ് ഉണങ്ങുന്ന വരെ നല്ലപോലെ വൃത്തിയായി സൂക്ഷിക്കുകയോ ചെയ്യുന്നത് മൃഗങ്ങളിൽ അത്ര സാധ്യമായിട്ടുള്ള കാര്യമല്ല. അത് ഒരു മേജർ പ്രശ്നം തന്നെയാണ് ഈ കാര്യത്തിൽ. എന്ന് മാത്രമല്ല, മൂത്രാശയ സംബന്ധമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങളും ഈ വന്ധ്യീകരണം നേരത്തെ ചെയ്യുന്നതിലൂടെ ഉണ്ടാവാറുണ്ട്. വളരെ ചെറുപ്പത്തിൽ വന്ധ്യീകരണം ചെയ്യുന്ന സമയത്ത് മൂത്രാശയ സംബന്ധമായ എല്ലാ അവയവങ്ങളും പൂർണ്ണ വളർച്ചയിൽ എത്താത്തത് കൊണ്ട് തന്നെ ഒബ്സ്ട്രക്ഷൻ, ഇൻകോണ്ടിനൻസ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുവഴി ഉണ്ടാകും. ഇനി വന്ധ്യീകരണം നടത്തുന്ന മൃഗങ്ങളിൽ പ്രധാനമായും കാണുന്ന ഒരു ന്യൂട്രീഷണൽ ഡിസോർഡർ എന്ന് പറയാവുന്ന ഒരു കാര്യമാണ് ഒബീസിറ്റി. ഇതിന് പിന്നിൽ ബ്രീഡ്, സെക്സ്, മാനേജ്മെൻറ്റ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും വന്ധ്യീകരണം മെറ്റബോളിസം നല്ല പോലെ മൃഗങ്ങളിൽ കുറയ്ക്കും. അതുകൊണ്ട് തന്നെ ഒബീസ് ആവാനുള്ള ചാൻസ് അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ സർജറിക്ക് ശേഷം മിതമായ രീതിയിൽ മാത്രം ആഹാരം കൊടുക്കുക എന്നുള്ളത് ഉടമസ്ഥൻ്റെ കടമയാണ്. വന്ധ്യീകരണം നടത്തുന്ന സമയത്ത് നമ്മൾ എടുത്തു കളയുന്ന ഓവറി ആണെങ്കിലും ടെസ്റ്റിസ് ആണെങ്കിലും ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹോർമോണൽ ഇംബാലൻസ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇത് സെക്സ് ഹോർമോൺസ് മാത്രമല്ല, കോർട്ടിസോൾ, തൈറോയിഡ് അങ്ങനെ ഒരുപാട് ഹോർമോണുകളിൽ നമുക്ക് ഇംബാലൻസ് കാണാൻ പറ്റും. ഇതിൽ ചിലതൊക്കെ നമുക്ക് മെഡിക്കലി ട്രീറ്റ് ചെയ്യാം അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്, പക്ഷെ എല്ലാതുമല്ല. ഹോർമോണുകളുടെ കാര്യം പറയുമ്പോൾ തന്നെ എല്ലുകളുടെ അമിത വളർച്ചയും ഇവിടെ പറയേണ്ടതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സെക്സ് ഹോർമോൺസ് ആണ് എല്ലുകളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ വന്ധ്യീകരണം നടത്തുമ്പോൾ ഈ ബോൺ ഡെവലപ്മെൻറ്റ് നിയന്ത്രിക്കാനാകാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ബോഡി കൺഫർമേഷൻ കുറച്ചും കൂടെ ഉയരമുള്ളതാവാനും ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. പോരാത്തതിന് സന്ധിവേദന, ഹിപ്പ് ഡിസ്പ്ലേഷ്യ തുടങ്ങിയ കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത കൂടുന്നു. ഇനി ഇതിനോടുകൂടെ തന്നെ നേരത്തെ പറഞ്ഞ ഒബീസിറ്റി അല്ലെങ്കിൽ ഓവർ വെയ്റ്റും കൂടിയാണ് വെച്ചാൽ എല്ലുകൾ പൊട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. പൂച്ചകളിൽ തുടയെല്ലിൻ്റെ അറ്റം ഇങ്ങനെ പൊട്ടുന്നത് വളരെ കോമണായി കാണുന്ന ഒരു അസുഖമാണ്. ഇതിന് പുറമെ osteosarcoma, haemangiosarcoma, prostate cancer, transitional cell carcinoma എന്നിങ്ങനെ ഒരുപാട് ക്യാൻസറുകൾ ഉണ്ടാവാനുള്ള സാധ്യതയും വന്ധ്യീകരണം കൂട്ടുന്നു. ഇതിനൊക്കെ ഹെറിഡിറ്റി ആയിട്ട് അല്ലെങ്കിൽ ജനറ്റിക്കലായിട്ടുള്ള കമ്പണൻസ് ഉണ്ടെങ്കിലും വന്ധ്യീകരണം ഇതിനെ രണ്ട് മുതൽ അഞ്ച് മടങ്ങ് വരെ കൂട്ടുന്നുണ്ടെന്നാണ് കാണുന്നത്. ഇതുപോലെ തന്നെ ചില വാക്സിനുകൾക്ക് എതിരായിട്ടുള്ള റിയാക്ഷൻസ് ഏകദേശം മുപ്പത് ശതമാനം കൂടുതലാണ് വന്ധ്യീകരണം നടത്തിയിട്ടുള്ള നായ്ക്കളിൽ. എന്ന് മാത്രമല്ല, ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങളും വരാനുള്ള സാധ്യതയും വന്ധ്യീകരണം നടത്തിക്കഴിഞ്ഞാൽ കൂടുതലാണ്. അതുകൊണ്ടാണ് എല്ലാ വാക്സിനുകൾക്കും ശേഷം മാത്രം വന്ധ്യീകരണം ചെയ്യണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ കാരണം. ഇതുകൂടാതെ സ്വഭാവത്തിൽ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ കാണാവുന്നതാണ്. വന്ധ്യീകരണത്തിന് ശേഷം പൊതുവെ പേടി കൂടുന്നത് നമ്മൾ കാണുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ പോസിറ്റീവായിട്ട് പറഞ്ഞൊരു കാര്യമാണ് അക്രമാസക്തമായിട്ടുള്ള നായകളിൽ വന്ധ്യീകരണം ചെയ്യുന്നതിലൂടെ അവരുടെ ബിഹേവിയർ കുറച്ചും കൂടെ ഡൊസൈലാവുന്നു അല്ലെങ്കിൽ മാനേജബിൾ ആവുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങനെ അത്ര അക്രമാസക്തമല്ലാത്ത നായകളും വളരെയധികം ഒതുങ്ങി പോകാനുള്ള സാധ്യത ഈ സർജറി കാരണം ഉണ്ടാകുന്നു. ഒരു പരിധി വരെ ഇതും ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ് ഉണ്ടാകുന്നത്. ഇനി ഹോർമോണിനെ ബാധിക്കാതെ ചെയ്യാൻ കഴിയാവുന്ന വന്ധ്യീകരണ സർജറീസും ഉണ്ട്. ട്യൂബൽ ലിഗേഷൻ, വാസെക്ടമി, ഹിസ്റ്ററെക്ടമി ഇതൊക്കെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഡോക്ടറോട് കൂടെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രം ഈ സർജറിക്ക് മുതിരുക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ടോ ഒരിക്കലും നിങ്ങളൊരു തീരുമാനത്തിൽ എത്തിപ്പെടരുതെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടു എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പരിഗണിക്കണം. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.